എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വിലയിരുത്തൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വ്യക്തതയില്ലാതെ, നമ്മൾ ആ കാര്യത്തിനെക്കുറിച്ച് കൂടുതൽ അറിയാതെ നമ്മൾ പലപ്പോഴും പല വ്യക്തികളെയാണെങ്കിലും നമ്മൾ ജഡ്ജ് ചെയ്യാറുണ്ട്. നമ്മുടെ കോമൺ ലൈഫിൽ നമുക്ക് ചില അബദ്ധങ്ങളോ നമ്മുടെ ലൈഫിൽ കുറച്ച് നഷ്ടങ്ങളോ ഒക്കെ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ കൂടുതൽ ആൾക്കാരെ നമ്മൾ വിലയിരുത്തുന്നതും ആ ഒരു തലവും ഈ ഒരു തലവും കൂടി കമ്പയർ ചെയ്ത് നമ്മുടെ ഇമോഷണലി നമ്മൾ എടുക്കുന്ന ഡിസിഷൻ ആയിരിക്കും നമ്മുടെ ലൈഫിൽ പലതും ഉണ്ടാവുന്നത്. പക്ഷേ ആത്മീയ സാധനയുള്ളവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സാധന മാർഗത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പം നമ്മുടെ ചുറ്റിനുള്ളവരെയും നമ്മളെ സഹായിക്കാൻ വരുന്നവരെയും ഒന്നും നമ്മൾ ജഡ്ജ് ചെയ്യാൻ ഒരിക്കലും പാടില്ല. അങ്ങനെ ജഡ്ജ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ശിവനെ ജഡ്ജ് ചെയ്യുന്നതിന് തുല്യമാണ്. എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും ഈ ശിവനും കൃഷ്ണനും രാമനും ഒക്കെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ അവരുടെ സ്വഭാവം, അവരുടെ ക്യാരക്ടർ ഒരു തരത്തിൽ ബിൽഡായിട്ടുണ്ടായിരിക്കും. നമ്മൾ അവരുടെ ക്യാരക്ടറിനെ ആയിരിക്കും നമ്മൾ കുറ്റം പറയുന്നതുമൊക്കെ, അല്ലെ നമ്മൾ അതിനെ വിലയിരുത്തും. എന്നാലും വിലയിരുത്താനുള്ളൊരു അവകാശം നമുക്കില്ല. നമുക്ക് എന്ത് ധാരണ വന്നോ അതിനെ നമ്മൾ വിലയിരുത്തുക, അതിനെ നമ്മൾ ആ രീതിയിലേക്ക്, അല്ല അവരെ കുറ്റം പറയാനോ ആ രീതിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സാധനയിൽ നമുക്ക് കിട്ടുന്ന എനർജി ആയിരിക്കും നമ്മൾ ലോസ് ചെയ്യുന്നത്. ഞാൻ പല ഇപ്പം ഞാൻ ഈ ഒരു പറയുന്ന ടോപ്പിക് എന്ന് പറയുന്നത് തന്നെ നമ്മൾ വിലയിരുത്തലും നമ്മുടെ സാധന ലൈഫിൽ നമ്മൾ കുറച്ച് കീപ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുമാണ്. എന്നാൽ മാത്രമാണ് സാധനയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള പദത്തിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഉന്നത പദമെന്ന് പറയുന്നത് നമ്മുടെ ബ്രഹ്മബോധം, ആ പ്യുവർ നോളജ്, ആ പ്യുവർ കോൺഷ്യസ് എന്ന് പറയുന്ന സ്റ്റേറ്റ് നമുക്ക് അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. അവിടാണ് നമ്മുടെ ആത്മാവിൻ്റെ സംതൃപ്തി ഇരിക്കുന്നത്. ഏഴാം ചക്രത്തിലാണ് ആ ബോധതലം ഇരിക്കുന്നത്. അപ്പൊ അതിലേക്ക് കടന്നു പോകുമ്പം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ ലൈഫിലേക്ക് ശിവൻ കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ശിവനോടൊപ്പം ഒരു ദിവസം പോയിട്ട് രണ്ട് മണിക്കൂർ നേരം പോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളത്. ശിവനെന്ന് പറയുന്ന ആ ഉയർന്ന ഊർജം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കത്തും. നിങ്ങളുടെ ശരീരത്തിൻ്റെ കർമ്മം മുഴുവനും ഇല്ലാതാവും. ജന്മ ജന്മാന്തരമായിട്ടുള്ള കർമ്മങ്ങളെ അദ്ദേഹം ഇല്ലാതാക്കി കളയും, ഭസ്മമാക്കി കളയും. ആ കർമ്മം ഇല്ലാതായിരിക്കുമ്പോൾ പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിച്ചിട്ടുള്ള പ്രാരാബ്ധ കർമ്മം മുഴുവനും നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും അടങ്ങിക്കിടക്കുവാണ്. ഈ കാർമ്മിക മനസ്സ് ഒരു നിമിഷം പോലും ഒരു ഉയർന്ന ഗുരുവിൻ്റെ അടുക്കലോ ഉയർന്ന സിദ്ധൻ്റെ അടുക്കലോ ആരെടുക്കലും നിൽക്കില്ല. ഇവരെല്ലാം തന്നെ ശിവനാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കണം, നമ്മൾ ആരെ ജഡ്ജ് ചെയ്യാൻ പോയാലും നമ്മുടെ ലൈഫിൽ നമ്മൾ ശിവനെയാണ് ജഡ്ജ് ചെയ്യുന്നത് എന്നുള്ളതും നമ്മുടെ വിലയിരുത്തൽ അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം നമ്മുടെ ലൈഫിൽ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയം നമ്മൾ എപ്പോഴും തന്നെ നമ്മുടെ ജഡ്ജ്മെൻറ്റും അതേപോലെ തന്നെ മറ്റുള്ള വ്യക്തികളെ നമ്മളൊരു ടൈം വരെ നമ്മുടെ സാധന പാതയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പം നമുക്കധികം കാര്യങ്ങളിലൊന്നും നമുക്ക് ചിന്ത കയറി വന്നാലും ചിന്തിക്കാൻ നമ്മൾ ടൈം കണ്ടെത്തരുത്.
പണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്, സ്വാമി വിവേകാനന്ദൻ വെള്ളം കുടിക്കുമ്പോൾ പോലും അദ്ദേഹം ആ നിമിഷത്തിലായിരുന്നു കൊണ്ടാണ് കുടിക്കുന്നതെന്ന്. ഞാനൊക്കെ ഇതൊരു എട്ട് വർഷം മുമ്പ് കേട്ട കോട്ട. അപ്പം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഏ എന്താ വെള്ളം കുടിക്കുമ്പോൾ പോലും ഈ നിമിഷമോ? എന്നിട്ട് ഞാനത് കേട്ടിട്ട് ആ അന്നത്തെ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പൊക്കെ ചിന്തിക്കും എന്തൊരു തോട്ട്സായി കയറി വരും, ഇതൊക്കെ എങ്ങനെ സാധിക്കുമെന്ന്. പക്ഷെ ഇപ്പോൾ ആലോചിക്കുമ്പം ആ സ്റ്റേറ്റ് എന്ന് പറയുന്നത് എത്ര മനസ്സിന് സംതൃപ്തി നൽകുന്ന, അല്ലെ നോർത്ത് തോട്ട് സ്റ്റേറ്റിൽ നമ്മൾ എത്തുമ്പോൾ ഉള്ള നമ്മുടെ ആനന്ദത്തെ ഇപ്പം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. വെള്ളം കുടിക്കുമ്പോഴോ കഴിക്കുമ്പോഴോ ഇപ്പൊ ഇരുന്ന് ഈ പറഞ്ഞാൽ പോലും ഒരു ചിന്ത പോലും നമ്മളെ അലട്ടാൻ വരുന്നില്ല. അപ്പം നമ്മളൊരു സ്റ്റേറ്റ് അച്ചീവ് ചെയ്യുന്നിടം വരെ നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് നെഗറ്റീവ് കേട്ടാലോ പോസിറ്റീവ് കേട്ടാലോ എന്ത് തന്നെ ആണെങ്കിലും നമ്മൾ അതിനെല്ലാം ഒരു തരത്തിൽ ഒന്നിനൊരു ന്യൂട്രൽ സ്റ്റേജ് വെക്കുക. എത്ര സന്തോഷമുള്ളതാണെങ്കിലും എത്ര ദുഃഖമുള്ളതാണെങ്കിലും. അതേപോലെ തന്നെ നമ്മുടെ ചുറ്റിനുമുള്ളവരെ, ഇപ്പം സാധനയിൽ ഉയരാത്ത ഒത്തിരിയും ആൾക്കാരായിരിക്കും നമ്മുടെ ചുറ്റിനുള്ളത്, നമ്മുടെ ലൈഫിൽ വന്നു പോകുന്നത്. നമ്മൾ ആത്മജ്ഞാനം പറയുമ്പോഴൊക്കെ തന്നെ നമ്മളെ അതൊന്നും നമ്മൾ ആരെയും ഒന്നിനെയും വിലയിരുത്തണ്ട. നമുക്കൊരു ഉയർന്ന ബ്ലെസ്സിങ്സ് ആണ് നമുക്ക് ഈ ലൈഫിൽ എന്തെങ്കിലും ഒന്ന് കിട്ടിയിരിക്കുന്നത്, അല്ലെ നമുക്കൊരു ആത്മജ്ഞാനം കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് നമുക്ക് എത്ര ആത്മജ്ഞാനം കേട്ടാലും നമുക്ക് ഉള്ളിൽ നിന്നുള്ള സഹജജ്ഞാനം ഉണരണം. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നതും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നതും ഒരേപോലെ വരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ആ ജ്ഞാനത്തെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പം ബ്രഹ്മബോധം എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനത് ഗ്രഹിക്കാൻ പറ്റില്ല. അതിന് ഗുരുകൃപയും നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹവും മാതാപിതാക്കളുടെ അനുഗ്രഹവും എല്ലാം തന്നെ നമ്മുടെ ലൈഫിൽ വേണം. നമുക്ക് ആ കൃപയുണ്ടെങ്കിലേ നമുക്കൊരു ജ്ഞാനം കേട്ടാൽ നമുക്കതിനെ മനസ്സിലാക്കി വിലയിരുത്തി നമുക്കതിനെ ആ ഗ്രഹണശേഷിയോടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ആ പ്യുവർ നോളജ് എത്തുന്നിടം വരെ നമുക്കൊരു ജ്ഞാനം കേട്ടാൽ ആ ഇതെൻ്റെ ഉള്ളിലിരുന്ന് ഞാൻ കേൾക്കുന്നതാണല്ലോ എന്നുള്ള ആ ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടാവണം. എന്നാൽ മാത്രമാണ് നമ്മുടെ സ്പിരിച്വൽ ലൈഫ് കൂടുകയും നമുക്ക് സാധനയുടെ ഉയർന്ന തലത്തിലേക്ക് ഉയരാനും സാധിക്കുന്നത്. അപ്പം നമ്മുടെ ലൈഫിലെ വിലയിരുത്തൽ നിർത്തി നമ്മുടെ ലൈഫിൽ സാധന പാതയിൽ കുറച്ച് നാളത്തേക്ക് നമ്മുടെ ഒരു നോട്ട് ഒരു ചിന്തകളില്ലാത്ത not thought സ്റ്റേറ്റിലേക്ക് എത്തുന്നിടം വരെ നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ പറഞ്ഞല്ലോ ഇതെല്ലാം നമ്മുടെ ബോഡിയിലും നമുക്ക് ഇരുന്നുകൊണ്ട് അനുഭവിച്ചറിയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ അങ്ങോ ആ ഒരു സ്റ്റേറ്റിലേക്ക് നമ്മൾ കടന്നു പോകുമ്പം ഒത്തിരി തന്നെ നമ്മൾ ഉയരും നമ്മുടെ സാധനയിൽ. ഇപ്പം നമ്മൾ പത്ത് വർഷമായി സാധനയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ ലൈഫിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈഗോയെ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരോട് വിലയിരുത്തലും നമ്മുടെ ഉള്ളിൽ നിന്ന് ഏതെങ്കിലും ഉയർന്ന സാധന ലൈഫിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നമ്മൾ വിലയിരുത്തിക്കൊണ്ട് അതിൽ നിന്ന് മുന്നോട്ട് മാറുകയും ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ പ്യുവർ നോളജ്, നമ്മുടെ ജ്ഞാനത്തെ നമ്മൾ തന്നെ അടയ്ക്കുകയാണ്. പിന്നെ നമുക്കൊന്നും തന്നെ മനസ്സിലാവാൻ പറ്റാത്തൊരു സ്റ്റേറ്റിലേക്കുമാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അപ്പം അതിനെ മറികടക്കാനായിട്ട് നമ്മൾ തന്നെ ശാന്തരായിരിക്കുക. നമ്മുടെ മനസ്സ് എത്ര കിടന്ന് പിടച്ചാലും അതിനെ ഒന്ന് ഉറപ്പിക്കുക. അതിനെ ഒന്ന് നമ്മൾ ഉറപ്പിക്കാൻ കൊടുത്തു കഴിഞ്ഞുണ്ടല്ലോ പിന്നെ ഉയർന്ന കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഇതെത്രയോ ഭൗതിക സുഖത്തിനെക്കാട്ടിൽ ഉയർന്ന തലമാണെന്നറിയോ ഞാൻ ഈ സംസാരിക്കുന്നത്. അപ്പൊ അതിന്റെ ടേസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ആത്മീയ മധുരം ഒരു തവണ മധുരിച്ചറിഞ്ഞ പിന്നെ ശിവൻ എപ്പോഴും ഒരു വൈരാഗിയാണ്, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കത്തിക്കോളും ആ ഫയർ.
അപ്പം അതുകൊണ്ട് നിങ്ങൾ ആ രീതിയിൽ സാധന എപ്പോഴും കാണുക. നമ്മുടെ വിലയിരുത്തലും നമ്മുടെ ചുറ്റുപാടിലുള്ള ജഡ്ജ്മെൻറ്റും ഒക്കെ നിർത്തിക്കൊണ്ട് നമ്മുടെ സാധനയിൽ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും ഉയർന്ന ഉന്നത തലത്തിലേക്ക് നമ്മുടെ നേച്ചറുമായിട്ട്, നമ്മുടെ സ്വഭാവമായിട്ട് നേച്ചറിലേക്ക് എത്തുമ്പോൾ മാത്രമേ ഈ വണ്ടിയുടെ ജി പി എസ് കറക്റ്റായിട്ട് പ്രവർത്തിക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു പ്രവർത്തനത്തിലേക്ക് കടക്കാനായിട്ട് ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ആരെയും വിലയിരുത്താതിരിക്കുക. എല്ലാവരും ശിവനാന്നുള്ള ബോധ്യം വെക്കുക. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.